ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Mariya's vlog. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ചുക്കയുടെ റെസിപ്പി ആയിട്ടാണ്. ആയിഷാസ് കിച്ചൺ ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇതിനു മുന്നേ ഞാൻ ചിക്കൻ ചുക്ക ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു 1/2 കിലോ ചിക്കനാണ്. ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 തക്കാളി അരിഞ്ഞതും ഒരു 6 അല്ലി വെളുത്തുള്ളിയും 3 കഷ്ണം ഇഞ്ചിയുമാണ്. ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടാം കേട്ടോ. ഞാൻ ഇവിടെ ഒന്നേ ഇട്ടുള്ളൂ. പിന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി. മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ 2 ടീസ്പൂൺ ഉപയോഗിക്കുക. ഞാൻ ഇവിടെ സാധാ മുളക് പൊടിയാണ് എടുത്തത്, അതുകൊണ്ടാണ് 1 ടീസ്പൂണ്. പിന്നെ വേണ്ടത് 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് ഗരം മസാല, ഒരു കുറച്ച് വലിയ ജീരകം. വലിയ ജീരകം ഇതിലേക്ക് നിർബന്ധമാട്ടോ ഇടൽ. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത മിക്സ് നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ മസാലേൻ്റെ അതൊക്കെ ഒന്ന് നമ്മുടെ ചിക്കനിലേക്ക് ഇറങ്ങി കിട്ടും. കുറച്ച് ഉപ്പുകൂടി ചേർത്ത് നമുക്ക് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഈ സമയം നമ്മൾ ഒരു 3 വലിയ സവാള എടുത്തിട്ടുണ്ട്. സവാള നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്യുമ്പോൾ കരിഞ്ഞു പോകാണ്ട് നോക്കണം. ചിക്കൻ ചുക്കയിൽ മെയിനായിട്ടുള്ളൊരു പരിപാടി ഇതാണ്. ഇതാണ് ഈ ചിക്കൻ ചുക്കൻ്റെ ടേസ്റ്റ് തന്നെ. അപ്പോൾ നമുക്ക് പൊരിച്ച ഉള്ളിയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചിക്കൻ ചുക്ക എന്തായാലും ഇഷ്ടപ്പെടും. ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ തന്നെ നമുക്കിത് കോരിയെടുക്കാം. അധികം കരിഞ്ഞു പോകാണ്ട് പെട്ടെന്ന് തന്നെ കോരിയെടുക്കണം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള ഉള്ളി 2 പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് കുറച്ചൊരു പകുതി നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ഇട്ട് ഒരു 10 മിനിറ്റ് കൂടി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിലേക്ക് ഒരു 2 ചെറിയ കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്കായ് ഇത് മൂന്നും ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ചൂടായി വരിക. ചൂടായി വരുമ്പോൾ നമുക്ക് ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും മാരിനേറ്റ് ചെയ്ത തക്കാളിയും അതൊക്കെ കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ചിക്കന് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് തന്നെ വേവിക്കുക. ഒരു 5 മിനിറ്റ് നന്നായിട്ട് അടച്ച് വെച്ച് തന്നെ വേവിക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുക.
ഈ സമയത്തിലേക്ക് നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ബാക്കി ഉള്ളി കൂടി ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിക്കുക. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമുക്ക് പണി. അപ്പോൾ നമ്മുടെ ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.